ഈ പൊന്നാനി ഭാഗത്തേക്കുള്ള റൂട്ടിൽ ആരെങ്കിലും റോഡിന്റെ നടുവിൽ നിൽപ്പുണ്ടെങ്കിൽ ഒരല്പം സ്ഥലം കൊടുക്കണം. ഒരു ചെറുപ്പക്കാരൻ അയാൾ ഷഹാദത്ത് കലിമ ചെല്ലാൻ വേണ്ടി വരികയാണ്, ഒന്ന് മാറിക്കൊടു, കാലുമ ചവിട്ടരുത്, കാലുമ ചവിട്ടരുത്, ഒന്ന് മാറിക്കൊടു, ഒന്ന് മാറിക്കൊടു.
ഞാൻ ഇവിടെ കലിമ ചെല്ലും, ഞാൻ ഇവിടെ കലിമ ചെല്ലും.
അങ്ങനെ അങ്ങനെ
ഓക്കെ,
എല്ലാവരും ഒരല്പം മാറി കൊടുത്തേ. ആ ചെറുപ്പക്കാരൻ ഒന്ന് കലിമ ചൊല്ലിക്കോട്ടെ, ഒന്ന് മാറി കൊടുത്തേ. എന്തെങ്കിലും അയാൾക്ക് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? ഇനി കലിമ ചെല്ലാൻ എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ നിങ്ങൾക്ക്?
ഞാൻ വെല്ലുവിളിക്കാണ്, ഇത് തെറ്റാണെന്നും ഇത് ലൈഫായ ഹദീസാണെന്നും നിന്ന് തെളിയിച്ചാൽ ഞാൻ ഇവിടെ കലിമ ചെല്ലും, ഞാൻ ഇവിടെ കലിമ ചെല്ലും.
അത് നിങ്ങൾ ഇത് തെറ്റാണ്. ഇത് അങ്ങനെ അങ്ങനെ അങ്ങനെ
അല്ല, ആക്ച്വലി എന്താ പ്രശ്നം എന്താണ്?
കുഴപ്പമില്ല,
എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ
ആ ചോദിച്ചോ മോനെ, എന്റെ പൊന്നുമോൻ ചോദിച്ചു, എന്റെ ആറ്റക്കന് ചോദിച്ചു, വെളുക്കുന്നവരെ ചോദിച്ചു. ആ ചോദിക്ക്,
അനിൽ നമ്പ്യാർ.
ചോദിച്ചോളി.
ഓക്കെ, ഇസ്ലാമിൽ ഭയങ്കരമായ സ്ഥാനം ഇസ്ലാമിന് ഈ സ്ത്രീകൾക്ക് കൊടുക്കുന്നുണ്ടെന്നാ
കൊടുക്കുന്നുണ്ടെന്ന് പറയല്ല, കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഇനി പറ.
പറയുന്നത്. ഞാൻ ഒരു സംശയം ചോദിക്കുകയാണ്. ഇസ്ലാമിൽ നിസ്കാരം മുറിയുന്ന മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഒരു വ്യക്തി നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് അയാളുടെ മുന്നിലൂടെ മൂന്ന് സാധനങ്ങൾ കടന്നു പോകുമ്പോൾ നിസ്കാരം മുറിയും. അതിൽ ഒന്നാമത്തേത് കഴുതയാണ്, രണ്ടാമത്തേത് പട്ടിയാണ്, മൂന്നാമത്തേത് എന്താണെന്നൊന്ന് പറഞ്ഞുതരൂ.
ഞാൻ പറഞ്ഞുതരാം. മൂന്നാമത്തെ പെണ്ണ് എന്നല്ലേ പറയാൻ വന്നത്? ബുഖാരിയിലെ 511-ാമത്തെ ഹദീസ് അല്ലേ? ഓ, സ്ത്രീ വിരുദ്ധതയ്ക്ക് ഏറ്റവും വലിയ തെളിവ്. അതായത് നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ നായയോ അതുപോലെ കഴുതയോ പെണ്ണോ നടന്നു പോയി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. അദ്ദേഹത്തിന്റെ ടെസ്റ്റൊക്കെ ഉണ്ട്, ഇംഗ്ലീഷ് ടെസ്റ്റ് നോക്കി വായിച്ചു വെച്ചിരിക്കുകയാണ്. ആരിഫേ, ഏതായിരുന്നാലും ഇവിടെയുള്ള ഇസ്ലാം വിദ്വേഷികളുടെ താത്വിക ആചാര്യനാണ് നിങ്ങൾ. ഇപ്പൊ നിലവിൽ ഇസ്ലാമിക ഏറ്റവും വലിയ പണ്ഡിതനാണ് താങ്കൾ. ഏറ്റവും കുറഞ്ഞത് തങ്ങളുടെ പരിസരത്ത് എവിടെങ്കിലും മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ അടുത്ത് വിളിക്കണം സ്നേഹത്തെ. എന്നിട്ട് ചോദിക്കണം, മദ്രസയിൽ നിങ്ങളെ ഉസ്താദന്മാരാരെങ്കിലും ഈ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിസ്കരിക്കുന്നവന്റെ മുമ്പിലൂടെ പെൺകുട്ടിയോ കഴുതയോ നായോ നടന്നു പോയാൽ നിസ്കാരം ബാത്തിലാകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ കുട്ടികൾ മെല്ലെ ചെവി വന്നിട്ട് പറയും, അല്ല ആരിഫണ്ണ, നിങ്ങൾ ഈ പോത്ത് പോലെ വളർന്നിട്ടും ഈ പ്രാഥമികമായ വിവരം പോലെ നിങ്ങൾക്ക് ഇല്ലാതായി പോയല്ലോ എന്ന് അവർ ചോദിക്കും. കാരണം എന്തേ? അവർക്ക് പോലും പറയും ഈ ഹദീസിന്റെ അർത്ഥം. ഈ ഹദീസിന്റെ അർത്ഥം നിസ്കാരം ബാത്തിലായി പോകുമെന്നല്ല, മറിച്ച് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിപ്പോകും, നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിത് മാത്രമല്ല, ഈ പറയപ്പെട്ട മൂന്നെണ്ണം മാത്രമല്ല, നിസ്കരിക്കുന്നവന്റെ അരികിലിരുന്ന് ഉറക്കെ ഖുർആൻ ഓതൽ പോലും തെറ്റാണ്. അതിനർത്ഥം ഇസ്ലാം ഖുർആൻ ഓതുന്നവന് എതിരാണ് എന്നല്ല. അതുപോലെ തന്നെ അലങ്കാരമുള്ള വസ്തുക്കൾ, മനുഷ്യന്റെ ശ്രദ്ധ തെറ്റിക്കുന്ന അലങ്കൃത വസ്തുക്കൾ, അത് മുസല്ലയാവട്ടെ എന്തുമാകട്ടെ, അത് മുമ്പിലുണ്ടായാൽ അത് നീക്കം ചെയ്യണമെന്നാണ്. അതിനർത്ഥം ഇസ്ലാം അതിനോട് വിരുദ്ധം. അപ്പൊ നായക്ക് എതിര് ഇസ്ലാം, കഴുതക്കെതിര്, സ്ത്രീക്കെതിര് എന്നാ പറയാൻ വന്നത്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞല്ലേ, ഇനി എന്തായാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഏതായാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണെന്ന് ആളുകൾക്കൊക്കെ ബോധ്യപ്പെട്ടു. ഓക്കെ, ശരി. എന്നാൽ ഇനി ഈ ജനം ടിവിയിൽ ആരിഫ് ഹുസൈൻ സംസാരിക്കാൻ പോകുമ്പോൾ ഈ പുസ്തകം കൂടെ കൈപ്പിടിക്കണേ. ഇത് 19-ാം നൂറ്റാണ്ടിലെ കേരള ചരിത്രമാണ്. ഇത് പി ഭാസ്കരൻ എഴുതിയാണ്, സുഡാപ്പി ചരിത്രമല്ല. ആ RV ബാബുവിനും അനിൽ നമ്പ്യാർക്കും ഈ 45-ാമത്തെ പേജ് ഒന്ന് വായിച്ചു കൊടുക്കണം. ഒന്നിച്ചിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്നല്ലേ ചോദിച്ചത്. ആ 45-ാമത്തെ പേജിൽ ഭക്ഷണവും മതവും എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അതിൽ ഭക്ഷണം കഴിക്കുന്നതിലും മതം സംബന്ധമായ ചില ആചാരമര്യാദകളും ശുദ്ധികളും പാലിക്കേണ്ടതുണ്ട്. ശേഷം പറയുന്നു, അന്ന് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ലായിരുന്നു. ബ്രാഹ്മണ തറവാടുകളിൽ ഈ അനിൽ നമ്പ്യാരുടെയും അതുപോലെ തന്നെ RB ബാബുവിന്റെയൊക്കെ കുടുംബങ്ങളിൽ ഒന്നിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിച്ചുകൂടാ എന്ന് മാത്രമല്ല, ബ്രാഹ്മണർ കുളി കഴിഞ്ഞാൽ വിജാതീയ ഭാര്യമാരെയോ അതിലുള്ള സന്താനങ്ങളെയോ തൊടും മുമ്പ് ഭക്ഷണം കഴിച്ചു വന്നു. തൊട്ടാൽ വീണ്ടും മുങ്ങിക്കുളിച്ചിട്ടേ അവർക്ക് ഭക്ഷണമാവൂ. ഭർത്താവ് ഭാര്യനെ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരിൽ നിന്നുണ്ടായ മക്കളെ തൊട്ട് കഴിഞ്ഞാൽ പോയി വീണ്ടും കുളിച്ചിട്ട് വന്ന് ശുദ്ധികലശം ചെയ്തിട്ട് വേണം വീണ്ടും ഭക്ഷണം കഴിക്കാൻ. ഭർത്താവിന്റെ ഉച്ഛിഷ്ടമാണ് ഭാര്യയ്ക്ക് ലഭിക്കുന്ന പവിത്രമായ ഭക്ഷണം. ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കിയുള്ള ഭക്ഷണമാണ് ഭാര്യയ്ക്ക് പവിത്രമായ ഭക്ഷണം. അതവളുടെ പവിത്രനിഷ്ഠയുടെ ഒരടയാളമായി ജനം കരുതി വന്നു. അത് പവിത്രമായ ഭക്ഷണമാണ്. എന്നാൽ ഇസ്ലാം പറഞ്ഞ അങ്ങനല്ല. ഭർത്താവ് കഴിച്ചിട്ട് ഭാര്യ കഴിക്കാന്നല്ല പറഞ്ഞ. സ്വന്തം ഭർത്താവ് അവന്റെ കൈ കൊണ്ട് ഒരു പിടി ഉരുള അവിടെ വായിലേക്ക് വെച്ചു കൊടുത്താൽ സ്വതക്ക ചെയ്യുന്നതിന് സമാനമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാലും ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ്. ഓക്കെ, അപ്പൊ കിട്ടുമ്പോ ഇതൊക്കെ എന്ന് മെല്ലെ ആ ജനം ടിവിയിൽ ആ അനിൽ നമ്പ്യാർക്കും RB ബാബുവിനൊക്കെ ഒന്ന് വായിച്ചു കൊടുക്കണേ. ഇനി വായിച്ചു കൊടുത്തില്ലെങ്കിൽ ഇതിലൂടെ ഞാൻ വായിച്ചുകൊണ്ടേയിരിക്കും.